ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 2, തിരുവചന ജപമാല. കൊന്ത നമസ്കാരം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. റോസറി എന്നാണ് ആംഗലേയത്തിൽ പറയുന്നത്. റൊസാരിയും എന്ന ലത്തിൻ പദത്തിൽ നിന്നാണ് ആ വാക്കുത്ഭവിക്കുന്നത്. റോസാ പുഷ്പങ്ങൾ കൊണ്ടുള്ള കിരീടം, റോസാ പൂമാല, റോസാ പുഷ്പഹാരം എന്നെല്ലാം അർത്ഥങ്ങൾ. ഇതേക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി വിശദമായിട്ട് പിന്നീടൊരു ധ്യാനത്തിൽ കാണുന്നുണ്ട്. പുതിയ നിയമത്തിൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെക്കുറിച്ചും ദൈവമാതാവായ മറിയത്തെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുന്ന രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന ജപങ്ങളുടെ മാലയാണ് കൊന്ത നമസ്കാരം അഥവാ ജപമാല. രഹസ്യം എന്ന് പറഞ്ഞാൽ പരസ്യപ്പെടുത്താൻ പറ്റാത്തത് എന്നോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തത് എന്നോ അല്ല ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുക. മറിച്ച് രഹസ്യം എന്ന് പറഞ്ഞാൽ ദൈവം വെളിപ്പെടുത്തുന്നത് എത്രത്തോളമാണോ അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും എന്നാണ്. ദൈവിക രഹസ്യമാണ്. അപ്പോൾ ദൈവം വെളിപ്പെടുത്തുന്നത് എത്രത്തോളമാണോ അത്രത്തോളം നമുക്ക് മനസ്സിലാക്കാം. അതിനെയാണ് രഹസ്യം എന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾ ഉദ്ദേശിക്കുന്നത്. ദിവ്യ രഹസ്യം, ദൈവ രഹസ്യമൊക്കെ. ഈ ദൈവത്തെക്കുറിച്ച്, ദൈവത്തിന്റെ യേശുക്രിസ്തുവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, ദൈവമാതാവായ മറിയത്തെക്കുറിച്ച്, അങ്ങനെ പിന്നെ നമ്മെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ട എല്ലാ സംഗതികളും എല്ലാ സന്ദേശങ്ങളും ഈ സുവിശേഷത്തിലുണ്ട്. പല മതങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ സുവിശേഷമേ ഉള്ളൂ. പല മതങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ സുവിശേഷമേ ഉള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ആ സുവിശേഷം അവതരിപ്പിക്കുന്ന രഹസ്യങ്ങൾ അവയെ ധ്യാനിച്ചുകൊണ്ട് ആ സുവിശേഷം, രക്ഷയുടെ ശക്തിയായ സുവിശേഷം, അത് നമ്മെ ഗ്രസിക്കാൻ, അത് നമ്മെ സ്വാധീനിക്കാൻ, ആ സുവിശേഷത്തിലേക്ക് നമ്മൾ ആവാഹിക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്ന ഒരു പ്രാർത്ഥനാ സന്ദർഭമാണ് കൊന്ത നമസ്കാരം അഥവാ ജപമാല. സുവിശേഷം മുഴുവൻ്റെയും സാരാംശ സംഗ്രഹമാണ് കൊന്ത നമസ്കാരം. ഇങ്ങനെയാണ് കത്തോലിക്ക സഭയുടെ മതബോധനം തിരുവചന ജപമാലയെ വിശേഷിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം 971. ദൈവം മനുഷ്യനാകുന്നു എന്ന മംഗളവാർത്ത മുതൽ മറിയത്തിൻ്റെ കിരീടധാരണം, സ്വർഗത്തിലുള്ള കിരീടധാരണം വരെയുള്ള സംഭവങ്ങൾ 20 രഹസ്യങ്ങളുടെ രൂപത്തിൽ വിചിന്തനം ചെയ്ത് ജപിക്കുകയാണ് സത്യവിശ്വാസികൾ ചെയ്യുന്നത്. ദൈവവചനം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിക്കുകയും അവയെക്കുറിച്ച് ആഴത്തിൽ മനനം ചെയ്ത് ധ്യാനിക്കുകയും അവയുടെ ആന്തരാർത്ഥങ്ങളും പരസ്പര ബന്ധങ്ങളും കൂട്ടിയിണക്കുകയും ചെയ്ത മറിയത്തോടൊപ്പം ലൂക്ക 1:29, 2:19, 2:51 ഈ മറിയത്തോടൊപ്പം ഒരു ജപ തീർത്ഥാടനമാണ് കൊന്ത നമസ്കാരം. ഞാൻ ഒന്നൊരു ആവർത്തിച്ച് ഉപസംഹരിക്കട്ടെ. ദൈവവചനം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിക്കുകയും അവയെക്കുറിച്ച് ആഴത്തിൽ മനനം ചെയ്ത് ധ്യാനിക്കുകയും അവിടെ ആന്തരാർത്ഥങ്ങളും പരസ്പര ബന്ധങ്ങളും കൂട്ടിയിണക്കുകയും ചെയ്ത മറിയത്തോടൊപ്പം ഒരു ജപ തീർത്ഥാടനമാണ് കൊന്ത നമസ്കാരം അഥവാ ജപമാല. നമ്മൾ അവതരിപ്പിക്കുന്ന തിരുവചന ജപമാല അഥവാ വചന കൊന്ത.